നമ്മൾ ചെറുപ്പം മുതലേ ആകാശത്ത് ഇടയ്ക്കിടെ കാണാറുള്ള ഒരു കാഴ്ചയാണ് ഈ വെള്ളവരകൾ. കുട്ടിക്കാലത്ത് എല്ലാവരും പറയാറുള്ളത് അതോ റോക്കറ്റ് പോകുന്നതാ എന്നാണ്. പക്ഷേ ശരിക്കും ഇത് റോക്കറ്റ് തന്നെയാണോ? എവിടെ നിന്ന് എവിടേക്കാണ് ഇത് പോകുന്നത്? എന്തിനാണ് ഇത് അയക്കുന്നത്? യുദ്ധസമയത്ത് കാണുന്ന റോക്കറ്റുകളും ഇതും ഒന്നാണോ? ഇതൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഇനി സത്യം പറയാം, ഇത് റോക്കറ്റൊന്നുമല്ല, മിക്കവാറും ഒരു ജെറ്റ് വിമാനമാണ്. ജെറ്റ് വിമാനം എന്ന് പറയുമ്പോൾ ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്ന വിമാനമാണ് അത്. ഈ എഞ്ചിന്റെ കഴിവ് കൊണ്ട് വിമാനങ്ങൾക്ക് വളരെ ഉയരത്തിൽ പറക്കാൻ പറ്റും. സാധാരണ കമേഴ്ഷ്യൽ വിമാനങ്ങൾ പറക്കുന്നത് 30,000 മുതൽ 41,000 അടി വരെ ഉയരത്തിലാണ്. പ്രൈവറ്റ് ജെറ്റുകളാണെങ്കിൽ അതിലും മുകളിലേക്ക് പോകും. ഇത്രയും ഉയരത്തിൽ എത്തുമ്പോൾ അവിടുത്തെ വായുവിന്റെ സാന്ദ്രത വളരെ കുറവാണ്. ഈ കുറഞ്ഞ സാന്ദ്രതയുള്ള വായു ജെറ്റ് എഞ്ചിനകത്തേക്ക് എടുക്കും. അത് കംപ്രസ് ചെയ്ത് മർദ്ദം കൂട്ടി ഇന്ധനവുമായി കൂട്ടിച്ചേർത്ത് കത്തിക്കും. ഈ കത്തലാണ് വിമാനത്തിന് മുന്നോട്ട് പോകാനുള്ള ശക്തി, അതായത് ത്രസ്റ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ രസകരമായ കാര്യം നടക്കുന്നുണ്ട്. എഞ്ചിനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എക്സോസ്റ്റ് വളരെ ചൂടുള്ളതാണ്. പക്ഷേ ആ ഉയരത്തെ വായുവിന്റെ താപനില എത്രയാണെന്ന് വെച്ചാൽ -40 മുതൽ -60 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പാണ്. ഈ ചൂടും തണുപ്പും കൂടിച്ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എക്സോസ്റ്റിലെ ബാഷ്പം പെട്ടെന്ന് തണുത്ത് ഘനീഭവിക്കും, അതായത് കണ്ടൻസേഷൻ നടക്കും. അങ്ങനെ ഉണ്ടാകുന്ന ചെറിയ മേഘങ്ങളാണ് നമ്മൾ ആകാശത്ത് കാണുന്ന ഈ വെള്ളവരകൾ. ഇതിനെ പറയുന്ന പേര് കോൺട്രെയിൽസ് എന്നാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, അന്തരീക്ഷത്തിൽ ആർദ്രത, അതായത് മോയ്സ്ചർ ഇല്ലെങ്കിൽ ഈ കെംട്രെയിൽസ് ഉണ്ടാവില്ല.